ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വഴിക്കടവ് പാലാടുള്ള തയ്യിൽ പമ്പിൽ നിർത്തിയിട്ടിരുന്ന ബസിന്റെ ചില്ലെറിഞ്ഞു തകർത്ത് പ്രതികളായ കോഴിക്കോട് പൂവാട്ടുപറമ്പ് പെരുംവയൽ സ്വദേശികളായ സമസ്, അതുൽ എന്നിവരെ വഴിക്കടവ് പോലീസ് പിടികൂടി.
കഴിഞ്ഞ മാസം 15-ാം തീയതി രാത്രി 12 മണിക്ക് നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ച് കാറിൽ വന്ന പ്രതികൾ പാലാട് പമ്പിൽ നിർത്തിയിട്ടിരുന്ന വഴിക്കടവ് കോഴിക്കോട് റൂട്ടിലോടുന്ന ബസിന്റെ മുൻവശത്തെ ചില്ല് എറിഞ്ഞു തകർത്ത് രക്ഷപ്പെടുകയായിരുന്നു. ബസ് ജീവനക്കാരന്റെ പരാതിയെ തുടർന്ന് വഴിക്കടവ് പോലീസ് കേസെടുക്കുകയും പെട്രോൾ പമ്പിലെ സിസിടിവി പരിശോധിക്കുകയും വഴിക്കടവ് മുതൽ എടവണ്ണ വരെയുള്ള 30-ഓളം സിസിടിവി ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നും വാഹനം കോഴിക്കോട് ഭാഗത്തു നിന്നും വന്നതാണെന്ന് മനസ്സിലാവുകയും തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ വാഹനം എടവണ്ണപ്പാറയിൽ നിന്നും പ്രതികൾ വാടകയ്ക്കെടുത്ത് കൃത്യത്തിനായി ഉപയോഗിച്ചതാണെന്നും മനസ്സിലായി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ ഇവരാണെന്ന് കണ്ടെത്തിയത്. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. മഞ്ചേരി കോഴിക്കോട് റൂട്ടിലോടുന്ന സമ്മാസ് ബസിന്റെ ഉടമയുടെ മകനായ പ്രതിയായ സമ്മാസ് വയനാട് ബത്തേരി സ്റ്റേഷനിലെ കഞ്ചാവ് കേസിൽ പ്രതിയും അതുൽ കുന്നമംഗലം സ്റ്റേഷനിൽ മദ്യപിച്ച് വാഹനമോടിച്ച കേസിലെ പ്രതിയുമാണ്. വഴിക്കടവ് സിഐ പ്രിൻസ് ജോസഫിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. അന്വേഷണ സംഘത്തിൽ വഴിക്കടവ് എസ്ഐ മനോജ്, പോലീസുകാരായ രതീഷ്, മുഹമ്മദ് റാഫി, അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തുടി എന്നിവരുമുണ്ടായിരുന്നു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.